Ivy, അമ്മ അതിന്റെ മണം നോക്കണം. ആ നല്ലതാണ് നല്ലതാണ്. കുടിച്ചോ കുടിച്ചോ. ഇന്ന് ഐവിയുടെ ബർത്ത്ഡേ ആട്ടോ, ട്വന്റിയത്ത് ഡിസംബർ. അപ്പൊ അതിന് വേണ്ടിയിട്ട് കേക്ക് ഉണ്ടാക്കുകയാണ്. ഐവിക്ക് ഫോർ ഇയേഴ്സ് ആയി. ബർത്ത്ഡേ ഗേൾ വന്നിരിക്കണ ഐവി കേക്ക് എന്ന് മാത്രം അവള് കേട്ടിട്ടുള്ളൂ, അത് കാരണം വന്നിരിക്കുകയാണ്. ഇപ്പൊ ഉണ്ടാക്കി തരാട്ടാ, വെയിറ്റ് ചെയ്യണേ. അയ്യോ കത്തി താഴെ പോയി. അതിന്റെ ഇൻഗ്രീഡിയൻസ് ആണ് egg, oats, carrot, beef mince. അതിനുള്ള ഇരിപ്പാണ് ഇരിക്കുന്നത്. ബീഫ് മിൻസിന്റെ മണം അടിച്ചിട്ടാണ് അവൾ അവിടെ ഇരിക്കുന്നത്. കേക്കായി വരണം. ദേ ഹാർട്ട് ഷേപ്പിലുള്ള മോൾഡിലൊക്കെ ആയിട്ടാ നമ്മൾ ഉണ്ടാക്കുന്നത്. എന്താകുമോ എന്തോ. ഫോർ ഇയേഴ്സ് ആയി ഐവിക്ക്. വെയിറ്റ് ചെയ്യണേ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം കേട്ടോ ഐവി. ആ വെയിറ്റ് ചെയ്യാമെന്ന്. ഓക്കെ, അപ്പൊ ഉണ്ടാക്കട്ടെ.
എല്ലാ കൊല്ലവും ഐവിക്കുള്ള ബർത്ത്ഡേ കേക്ക് ഞാൻ തന്നെയായിട്ട് ഉണ്ടാക്കാറ്. പ്രത്യേകിച്ചൊന്നുമില്ല, ഇതേപോലെ ബീഫ് മിൻസും എഗ്ഗും ഇത് രണ്ടും അവൾക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ അവൾക്ക് ഇഷ്ടമില്ലാത്ത കുറച്ച് ക്യാരറ്റ്സും എല്ലാം കൂടി മിക്സ് ചെയ്ത് ഓവണിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ടു ഫോർട്ടി ഡിഗ്രീസിൽ വെച്ച് കഴിഞ്ഞാൽ കേക്ക് റെഡി. ഇവിടെ ഡോഗ്സിനുള്ള കേക്കൊക്കെ പുറത്ത് ഷോപ്പിൽ വാങ്ങാൻ കിട്ടും. എന്നാലും എനിക്ക് തോന്നി കൊല്ലത്തിലൊരിക്കലെങ്കിലും നമ്മുടെ കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ അവർക്കൊരു സന്തോഷം. അപ്പോൾ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു.
കേക്ക് ഈ ഷേപ്പ് മതി ഐവിക്ക്. കേക്ക് ആയിട്ടില്ല, ഇത് കുക്ക് ചെയ്യണം. മോൾഡിൽ വെച്ചിട്ടേ ഉള്ളൂ. മണം അങ്ങോട്ട് കറക്റ്റ് ആണോ നോക്കുക. അതെ, ഞാൻ ഉണ്ടാക്കണ കേക്ക് നീ തിന്നാ മതി. ആ ഓക്കെ.
അങ്ങനെ ഐവീനെ പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ കേക്ക് ഓവണിൽ കയറ്റി. അവളുടെ അടുത്ത് വെയിറ്റ് ചെയ്യാനും പറഞ്ഞു. അവൾ കേക്കല്ലേ, ബീഫ് കേക്കല്ലേ, അപ്പോൾ റെഡി ആയിരുന്നു വെയിറ്റ് ചെയ്യാൻ. അത്രയും നേരം നമുക്ക് വെറുതെ കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഐവിയുടെ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. ദേ ഇതാണ് ഐവിയുടെ fourth birthday costume.
Ivy, happy birthday Ivy. നിങ്ങൾ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. ഐവിയുടെ കേക്ക് റെഡിയായി, ടോപ്ഡ് വിത്ത് ചീസ്. ചൂടായ കാരണം ചീസ് മെൽറ്റ് ചെയ്ത് തുടങ്ങി. Ivy, cake ready.
ഈ കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ അവൾ ഇത്രയും നേരം ക്ഷമയോട് കൂടി വെയിറ്റ് ചെയ്ത്. ഞാൻ പറയുന്നതൊക്കെ അവൾ കേട്ടു, ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്തു. ഇത് കിട്ടുന്ന വെച്ചിട്ടാ.
ഐവിയുടെ ഗിഫ്റ്റ് ആട്ടത്. അതെ ഗിഫ്റ്റ്. ഇതിന് ഇത് പോരാന്ന്, ബീഫിന്റെ മണമുള്ള സാധനം മതി എനിക്ക്. ഓക്കെ, ഗിഫ്റ്റ് ഇവിടെ വയ്ക്കാം.
Happy birthday to you. Happy birthday to you. Happy birthday dear Ivy. Happy birthday to you.
Cake കട്ടെ. കൈ പൊന്തിക്കണില്ല, ഞാൻ മുഴുവനോടെ തിന്നോളാന്ന്. ഇത് വലിയ കത്തി വേണമെന്ന് തോന്നുന്നുണ്ട്. ചൂടുണ്ടോ?
ആഹാ, ഇഷ്ടായി ഐവിക്ക് കേക്ക്. ഇത് കട്ട് ചെയ്തിട്ടോ.
അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾ സൂപ്പറായിട്ട് ഐവിയുടെ ഫോർത്ത് ബർത്ത്ഡേ ആഘോഷിച്ചു കേട്ടോ. ഇത് കണ്ടോ, അവൾ ഇത്രയും നന്നായി വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഈ കേക്ക് ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ അവിടെ ഇരിക്കാനൊന്നും പറഞ്ഞാൽ ഇരിക്കത്തില്ല, ഇറങ്ങിപ്പോരും. ഇത് കേക്ക് മുഴുവൻ അവൾക്കാന്നാണ് വിചാരം തോന്നുന്നുണ്ട്. അവളവിടെ ഇരുന്ന് അത് കട്ട് ചെയ്യുന്നതൊക്കെ നോക്കി ആസ്വദിച്ച് ഇരുന്ന് കഴിക്കുക. പാവത്തിനെ പറ്റിക്കാന്നറിയില്ലല്ലോ.
Carrot cheese beef oats cake.
കേക്കിൻ്റെ പേരിലൊക്കെ എന്തിരിക്കണു, വേഗം ഇങ്ങോട്ട് താ, ഞാൻ കഴിച്ചോളാം എന്നാട്ടോ ഐവി പറയുന്നേ.
ദേ കുടിച്ചോ.
ആ, ഇനി വൈൻ. വൈൻ ഐവിക്ക് വൈൻ. ഐവി ഫസ്റ്റ് ടൈം ആട്ടോ വൈൻ ട്രൈ ചെയ്യാൻ പോണേ. ഐവി കുടിച്ചു പൂസായി ഇവിടെ കിടക്കോ നീ? ഏ തുറക്കാൻ പറ്റണ ഐവി വൈന്റെ മണം നോക്കണം.
നോക്കണേ,
ആ, നല്ലതാണ് നല്ലതാണ്. ആ പൊക്കോട്ടെ. ആ കുടിച്ചോ, കുടിച്ചോ. അമ്മേ
ഇഷ്ടമില്ല
കുടിച്ചോ കുടിച്ചോ. നല്ല കുട്ടിയാട്ടാ, വൈൻ ഇഷ്ടല്ല, വൈനൊന്നും ഇഷ്ടല്ല ഐവിക്ക്. കുടിച്ചോ കുടിച്ചോ. വേണ്ടാന്ന് നിനക്ക് വേണ്ടേ വൈൻ? ഇതാരെ നീ കുടിക്കാൻ പോണേ? കുടിച്ചോ.
എനിക്ക് കുടിക്കാൻ.
തോന്നുന്നുണ്ടല്ലേ? കുടിച്ചോ. വേണ്ട,
ഇത് മതി, എനിക്ക് ബീഫ് മതി.
അവൾക്കിത് മതി, എനിക്ക് ബീഫ് മതി. ഓ, ടച്ചിങ്സ് ഇല്ലാത്ത കാരണമായിരിക്കും ചിലപ്പോ. ആ, നീ ഇത് കുടിച്ചോ
ദേ കുടിച്ചോ.
കുടിച്ചോ.
വേണ്ട.
ഇവിടെ ഒരു ഡോഗ് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാട്ടോ ഈ ഡോഗ് വൈന്. പക്ഷെ എന്തോ അവൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായില്ല, അതുകൊണ്ട് വേസ്റ്റ് ആയെന്ന് തോന്നുന്നു.
ഉമ്മയ്ക്കാണ് നോട്ടം മുഴുവൻ. മതിയായ ഐവിക്ക്? ക്യാരറ്റ് ഒന്നും കഴിക്കാത്ത ഐവി ആട്ടാ. ബീഫിൽ മുക്കിയപ്പോ ക്യാരറ്റോ എന്ത് വേണമെങ്കിലും കഴിക്കാന്ന് കണ്ടാ. ക്യാരറ്റ് കഴിക്കണ കണ്ടോളൂ കേട്ടോ. ഫുൾ കഴിച്ചു, അല്ലെങ്കിൽ വെറുതെ ക്യാരറ്റ് കൊടുത്താ കഴിക്കാത്ത ആളാ.
അങ്ങനെ ചെറിയ രീതിയിൽ ഐവിയുടെ ഫോർത്ത് ബർത്ത്ഡേ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചു. അവളും എൻജോയ് ചെയ്തു.
ഞാനിവിടെ വീഡിയോ പ്ലേ ചെയ്യാ, അത് കാണാൻ വേണ്ടി ഒരാൾ നിക്കണോക്കിയേ. അവളുടെ ഹാപ്പി ബർത്ത്ഡേ വീഡിയോ അല്ലേന്ന്. കൈ പൊന്തിക്കണില്ല.
ഇത് കഴിഞ്ഞ കൊല്ലം അവളുടെ തേർഡ് ബർത്ത്ഡേക്ക് എടുത്ത വീഡിയോ കേട്ടോ, അത് ഇവിടെ ഇടാമെന്ന് വിചാരിച്ചു. അവൾക്ക് വലിയ മാറ്റങ്ങളൊന്നുമില്ല, കാണാൻ ഒരുപോലെ തന്നെ. പക്ഷെ വെയിറ്റ് അറുന്നൂറ് ഗ്രാം കൂടിയിട്ടോ. അതല്ലാതെ സ്വഭാവത്തിലോ വേറെ ഒന്നിലും അവൾക്കൊരു മാറ്റമില്ല. അന്നും ഇതേപോലെ ഒരു ബീഫ് കേക്ക് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷേ ഇപ്രാവശ്യത്തെ ബീഫ് കേക്കായിരുന്നു കുറച്ചും കൂടി നല്ലത്. നല്ല ചീസൊക്കെ വെച്ച് ടോപ്പ് ചെയ്ത ഒരു ബർത്ത്ഡേ കേക്ക്.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ബർത്ത്ഡേ ആഘോഷിച്ച് അവൾ നടന്നു നീങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കാണ് കേട്ടോ. ഇക്കൊല്ലം അവളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി പ്രത്യേകതകളുണ്ട്. ഒരു യൂട്യൂബ് ചാനലുണ്ട് PawSome Ivy എന്ന് പറഞ്ഞ്, അതിന് രണ്ടായിരത്തിലടുത്ത് സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. ഇത്രയും പേരുടെ സ്നേഹം ഏറ്റുവാങ്ങിക്കൊണ്ട് അവൾ അടുത്ത കൊല്ലത്തേക്ക് നടന്നു നീങ്ങുകയാണ്. എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ ഞങ്ങൾ ആശംസിക്കുന്നു.
കണ്ണിലിന്നും ഒരു മിന്നാമിന്നി കുഞ്ഞു തുമ്പിയായി മിന്നും ഇവളി നെഞ്ചിലിന്നും എന്നോമൽ കുഞ്ഞാണേ.
പിച്ച വെച്ചരാ നേരം തൊട്ടേ എൻ വിരൽ തുമ്പിലെന്നും തൂങ്ങി കുഞ്ഞു മോഹങ്ങൾ കാണും പെണ്ണാടേ.
നിൻ കുറുമ്പുകൾ കൊരുതലോടലായി കൂട്ടുനിന്ന കാലം ഈ കുഞ്ഞു കണ്ണിലെ പുഞ്ചിരി കണ്ടു ഞാൻ. വർണ്ണമേഴു നിറമൊന്നായി ചേരും മാരിവില്ലിനഴകേ മൈലാഞ്ചി രാവിലെ നാളം കണ്ണില്ലേ.